നമസ്കാരം, Malayali Vartha സ്വാഗതം. പ്രധാനമന്ത്രി ഇന്ന് വാരാണസിയിലേക്ക്. വിവിധ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ബാബത്പൂർ വിമാനത്താവളത്തിൽ അദ്ദേഹം എത്തിച്ചേരും. മെഹന്ദിഗഞ്ചിലെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ദശാശ്വമേധ ഘട്ടിലെ പൂജയിലും ഗംഗാ ആരതിയിലും അദ്ദേഹം പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശനത്തിനോടനുബന്ധിച്ച് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ട്രസ്റ്റ് വ്യക്തമാക്കി. വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും സൈനിക ഹെലികോപ്റ്ററുകളും ദിവസങ്ങളായി കാശിയിലുണ്ട്. പരിപാടികൾക്ക് ശേഷം നാളെ രാവിലെയോടെ പ്രധാനമന്ത്രി മടങ്ങും. ബനാറസ് ലോക്കോമോട്ടീവ് വർക്ക്ഷോപ്പ് അദ്ദേഹം സന്ദർശിക്കും. പോലീസ് ലൈനിൽ നിന്ന് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് റോഡ് ഷോയുമുണ്ട്. സേവാപുരിയിൽ നടക്കുന്ന കിസാൻ സമ്മേളനം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. അതിനെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവിന്റെ വിതരണവും ഇന്ന് നടക്കും. തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് ദശലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്കാണ് പി എം കിസാൻ സമ്മാൻ നിധി ഉള്ളത്. ജനങ്ങൾക്ക് ഇരുപതിനായിരം കോടി രൂപയിലും അധികം തുക ഈ ഇനത്തിൽ കിട്ടും. കിസാൻ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കും. വാരാണസിയിൽ നടക്കുന്ന ചടങ്ങിൽ കൃഷി സഖികളായി പരിശീലനം നേടിയ മുപ്പതിനായിരത്തിലധികം സ്വയം സഹായ സംഘങ്ങൾക്ക് പാരാ എക്സ്റ്റൻഷൻ വർക്കർമാരായി സേവനം അനുഷ്ഠിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടക്കും. ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, മറ്റ് നേതാക്കളും പങ്കെടുക്കും. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കൃഷി വികസന കേന്ദ്രങ്ങളിൽ നിന്നുള്ളവർ, ഒരു ലക്ഷത്തിലധികം കാർഷിക സഹകരണ സംഘങ്ങൾ എന്നിവയിൽ നിന്നുൾപ്പെടെ ഇരുപത്തിയഞ്ച് ദശലക്ഷത്തിലധികം കർഷകർ പരിപാടിയിൽ പങ്കെടുക്കും. തിരഞ്ഞെടുത്ത അൻപത് കൃഷി വികസന കേന്ദ്രങ്ങളിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കാൻ കർഷകർക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. മികച്ച കാർഷിക രീതികൾ അറിയാനും പുതിയ സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടാനും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും കർഷകർക്ക് സംശയ നിവാരണങ്ങളുണ്ട്. അതെല്ലാം ഇതിലൂടെ നടത്താൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പി എം കിസാൻ സമ്മാൻ നിധി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. ഇതുവരെ സർക്കാർ പതിനൊന്ന് കോടിയിലധികം കർഷകർക്ക് മൂന്ന് ദശാംശം നാല് ലക്ഷം കോടി രൂപയാണ് വിതരണം ചെയ്തത്. പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ അർഹരായ കർഷകർക്ക് നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപയാണ് നൽകുന്നത്. ഒരു വർഷം ആറായിരം രൂപയാണ് ഗഡുക്കളായി കർഷകരിലേക്ക് എത്തിക്കുന്നത്. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് തുക നേരിട്ടെത്തുകയാണ് ചെയ്യുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു അനുവദിച്ചുകൊണ്ടുള്ള ബില്ലിലാണ് മൂന്നാമതും പ്രധാനമന്ത്രി പദത്തിലേറിയതിന് പിന്നാലെ പ്രധാനമന്ത്രി ആദ്യം ഒപ്പിട്ടത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. എന്തായാലും അതിന്റെ വിതരണം ഇന്ന് നടക്കുകയാണ്. പ്രധാനമന്ത്രി വാരാണസിയിൽ എത്തുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.